ഹലോ ഗൈസ്, രാവിലെ തന്നെ ഒരു ഓലയും പിടിച്ചിട്ട് ഇറങ്ങിയിരിക്കുകയാണ് ദേർമോൻ ആട്ടിൻകുട്ടിയുടെ അടുത്തേക്ക്. ഇവനെന്താ ഓലയുമായിട്ട് തല്ലാൻ വരുന്നതെന്ന് വിചാരിച്ചിട്ടാവും ആട്ടിൻകുട്ടി ഓട്ടത്തോട് ഓട്ടമായിരുന്നു. ജെർമോനാണെങ്കിൽ വിടുന്നുമില്ല, ബാക്കിൽ തന്നെയായിരുന്നു. അപ്പോഴാണ് വീട്ടിൽ തെങ്ങ് കയറാൻ വേണ്ടി ഒരാൾ വന്നത്. ലക്ഷദ്വീപിൽ കൂടുതലും തെങ്ങുകളാണെങ്കിൽ പോലും തെങ്ങിന്ന് തേങ്ങയിടാൻ ആളെ കിട്ടാൻ ഭയങ്കര ഡിമാൻഡാണ്. താഴെ വീടിന്റെ മതിലൊക്കെ ഉള്ളതുകൊണ്ട് തേങ്ങ വീണ് പൊട്ടാതിരിക്കാൻ വേണ്ടി കയറിൽ കെട്ടി ഇതുപോലെയായിരുന്നു താഴോട്ട് ഇറക്കിയിരുന്നത്. ശേഷം തേങ്ങ താഴെ എത്തിയപ്പോൾ അതിന്റെ മുകളിലുണ്ടായിരുന്ന കൊളുത്ത് ഞാൻ പോയിട്ട് ഊരി കൊടുത്തു. ഇങ്ങനെ 2-3 തവണ തേങ്ങ ഇട്ടപ്പോഴേക്കും അന്നത്തെ തേങ്ങ ഇടൽ അവിടെ അവസാനിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞിട്ട് ഒരു ഈവനിങ് ആയപ്പോൾ ജെട്ടി പോയപ്പോഴാണ് കുറച്ച് കുട്ടികൾ ലൈസ് വാങ്ങിച്ചു തരുമോ എന്ന് ചോദിച്ചിട്ട് വന്നത്. ഞാൻ അപ്പം തന്നെ പെട്രോൾ പമ്പിന് മുമ്പിലുള്ള കടയിൽ നിന്ന് കുറച്ച് ലൈസ് അവർക്ക് വാങ്ങിച്ചു കൊടുത്തു. ലൈസ് കിട്ടിയപ്പോൾ കുട്ടികൾ നല്ല ഹാപ്പി ആയിരുന്നു. അങ്ങനെ അവർ കളിക്കാൻ വേണ്ടി നേരെ ബീച്ചിലോട്ട് പോയി. ഇന്നെന്തെങ്കിലും പ്രാക്ടീസ് നടക്കുന്നതുകൊണ്ടായിരിക്കും എല്ലാവരുടെ കയ്യിലും ഫുട്ബോൾ ഉണ്ടായിരുന്നു. കുറച്ച് കുട്ടികളാണെങ്കിൽ അവിടെ വാമപ്പും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ഒരു പയ്യൻ സബ്സ്ക്രൈബർ ആണെന്ന് പറഞ്ഞിട്ട് കൈ കാണിച്ചത്. അങ്ങനെ കുറച്ചു നേരം ഞാൻ അവിടെ തന്നെ ഫുട്ബോൾ കളികളൊക്കെ കണ്ടിരുന്നു. ശേഷം രാത്രിയായപ്പോൾ 3 ലൈമും പാർസൽ വാങ്ങാൻ വേണ്ടിയിട്ട് അടുത്തുള്ള കടയിലോട്ട് ചെന്നു. അങ്ങനെ പാർസൽ കിട്ടിയപ്പോൾ അതും വാങ്ങിയിട്ട് നമ്മൾ അവിടെ നിന്ന് നേരെ വീട്ടിലോട്ട്. അപ്പോൾ ഇന്നത്തെ ഇത്രയുള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.